എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. ദുഃഖമോ പട്ടിണിയോ ആപത്തോ ഈർച്ചവാളോ ഉഷസ്സോ സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, ദുഃഖമോ പട്ടിണിയോ ആപത്തോ ഈർച്ചവാളോ ഉഷസ്സോ സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. God has made man upright. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായം 29-ാം വാക്യം.
Book of Ecclesiastes chapter 7 verse 29. Lo, this only have I found, that God has made man upright, but they have sought out many inventions. ഒരു കാര്യം മാത്രം ഞാൻ കണ്ടിരിക്കുന്നു, ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. അവരു അനേകം സൂത്രങ്ങൾ അന്വേഷിച്ചു വരുന്നു. ഈ മനുഷ്യൻ അത്യാഗ്രഹിയാകുന്നത് അവൻ്റെ ദ്രവ്യാഗ്രഹം മൂലമാണ്. ഇന്ന് നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഭൂരിഭാഗവും ദ്രവ്യാഗ്രഹം മൂലമാണ്. ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അഴിമതികളും കൈക്കൂലിയും പണത്തിൻ്റെ ആർത്തിയുടെ പ്രകടന ഫലമാണ്. ഈ പണമോഹം സകലവിധ തിന്മകൾക്കും കാരണമാണ്. ദൈവവചനത്തിൽ സമ്പത്തിനെ സ്നേഹിച്ച് ദൈവത്തെ വിട്ടുപോയ പലരെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഒരു വ്യക്തിത്വമാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ലോത്ത്. സമ്പത്ത് അന്വേഷിച്ച് പോയ ലോത്തിനെയും അവൻ്റെ കുടുംബത്തെയും സോദോം ഗൊമോറ ദേശത്തിലെ പാപങ്ങൾ കീഴടക്കി. സകല സമ്പത്തും ഒപ്പം ഭാര്യയും അവന് നഷ്ടമായി. ലോത്തിനെ കുറിച്ച് പറയുന്നത് വലഞ്ഞുപോയ നീതിമാൻ എന്ന അപൂർവ വിശേഷണമാണ് വചനത്തിൽ നാം കാണുന്നത്. രണ്ടാമതായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ബിലെയാം. ബിലെയാമിൻ്റെ പ്രത്യേകത, അനീതിയുടെ കൈക്കൂലി കൊതിച്ച് തൻ്റെ പ്രവാചക വിളി ബിലെയാം നഷ്ടപ്പെടുത്തി. ഈ ബിലെയാമിനെ പോലെ അനേക പ്രവാചകന്മാർ ഈ കാലഘട്ടത്തിലുണ്ട്. ഈ പ്രവചനം എന്നൊക്കെ പറയുന്നത് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു കൃപയാണ്. അത് ദ്രവ്യാഗ്രഹ മൂലം മനുഷ്യനെ പറ്റിക്കാനുള്ളതല്ല. ഒരു പ്രവചനം മൂലം ആത്മീയ വർധനവാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ നിന്റെ ഫ്രണ്ടിലിരിക്കുന്ന മനുഷ്യൻ്റെ പോക്കറ്റിലെ പണം നിന്റെ പോക്കറ്റിലാക്കുന്നതല്ല പ്രവചന ശുശ്രൂഷ. മൂന്നാമതായി നാം കാണുന്നത് അനന്യാസ് ആൻഡ് സഫീറ ദമ്പതികളാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ഈ പണത്തോടുള്ള ആർത്തി മൂലം പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച അനന്യാസും സഫീറായ ദമ്പതികൾക്ക് നഷ്ടമായത് അവരുടെ ജീവിതമാണ്, ജീവനാണ് നഷ്ടമായത്. സഭയിൽ മരിച്ചു വീണവർ. അതുകൊണ്ട് അനന്യാസിൻ്റെയും സഫീറായുടെയും ആത്മാവിൽ പരിശുദ്ധാത്മാവിനോട് കള്ളത്തരം കാണിച്ച് കറക്റ്റായിട്ട് ദൈവത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ കണ്ട് നിന്റെ തലമുറകൾക്ക് വേണ്ടി എന്തെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അടി വാങ്ങിക്കരുത്. നാലാമതായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ആഖാൻ. ശവതാർപ്പിത വസ്തുക്കളെ മോഷ്ടിച്ച് മറച്ചുവെച്ച് രാജ്യത്തിന് പരാജയം സംഭവിച്ചു. കൽക്കൂമ്പാരത്തിനുള്ളിൽ അവനും അവനുള്ളതൊക്കെയും അമർന്നു. സ്തോത്രം. ദൈവമേൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി വിശ്വസ്തയോടെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ ലോകത്തിൻ്റെതായ ഒരു പരിപാടിയും കൊണ്ടുവരരുത്. അഞ്ചാമതായിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ഗേഹസിയാണ്. ഏലീശായുടെ പിൻഗാമിയാകേണ്ടവൻ, ഒരു വലിയ പ്രവാചകനാകേണ്ടവൻ, മാമോനു വേണ്ടി നയമാന്റെ പിന്നാലെ ഓടി കുഷ്ഠരോഗിയായി. ഇപ്രകാരം കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയിട്ട് ഈ ഗേഹസിയായി മാറുന്ന ഒത്തിരി ആത്മീയ ജീവിതത്തിൽ കുഷ്ഠരോഗം വാങ്ങിച്ചു എടുക്കുന്ന അനേക ഗേഹസിമാർ ആത്മീയ ഗോളത്തിലുണ്ട്. ഈ ഗേഹസിയെ പോലെ മറ്റൊരു ഗേഹസിയാണോ നീ എന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ആറാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് യൂദ. അപ്പോസ്തലനാകാനുള്ള ശ്രേഷ്ഠ പദവിയും അതുവഴി ലഭിക്കാമായിരുന്ന സകല അനുഗ്രഹങ്ങളും 30 വെള്ളി കാശിനായി വിറ്റുകളഞ്ഞു. യേശുവിനെ ഒറ്റുകൊടുത്തു. അവൻ്റെ ശാപം നിറഞ്ഞ ശരീരം വഹിക്കുവാൻ അവൻ തൂങ്ങിയ കയറിന് പോലും സാധിച്ചില്ല. എന്താ സംഭവിച്ചത്? തലകീഴായി വീണ് നടുവെ പിളർന്ന് കുടലെല്ലാം തെറിച്ചുപോയി. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. എവിടെയാണോ നമ്മുടെ നിക്ഷേപം അവിടെ ആയിരിക്കും നമ്മുടെ മനസ്സും. പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. 1 തിമോത്തി 6-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഈ ലോകത്തിൽ ധനവാന്മാരോട് ഉന്നത ഭാവം കൂടാതിരിപ്പാൻ നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശവെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവൃത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്ത് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാൻ ആജ്ഞാപിക്കുക. സ്തോത്രം. ഈ ലോകത്തുനിന്ന് സകലതും വിട്ട് പറക്കാനുള്ളവരാണ് നമ്മൾ. സ്വതന്ത്രമായി പറക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷി മരത്തിൽ നിന്ന് പിടിവിടണം. ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വരാ. നീ പിടിച്ചിരിക്കുന്ന മരത്തിൽ നിന്ന് പിടിവിടാൻ പറ. ഫ്രീ ആയി, സ്വതന്ത്രരായി, ക്രിസ്തുവിൽ സ്വതന്ത്രരായി പറന്നുയരാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനം 4:11-12 തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ, അതായത് സംതൃപ്തിയോടെ ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഈ താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. വിശുദ്ധനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് കോടീശ്വരന്റെ മകനായിരുന്നു. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ താൻ ശ്രേഷ്ഠമായി അനുഭവിച്ചിരുന്നത് കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി സകലതും ചവറ് എന്ന് എണ്ണിയവനാണ്. ക്രിസ്തുവിനു വേണ്ടി സകലതും ഉപേക്ഷിച്ചവനാണ്. അവസാനം വിശുദ്ധ പൗലോസിന്റെ സമ്പാദ്യം എന്തായിരുന്നു? ഒരു ചർമ്മലിഖിതവും പുതപ്പുമായിരുന്നു. അപ്പോൾ കർത്താവിൽ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് പഠിച്ചവനാണ്, ജീവിച്ചവനാണ്, അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. പൗലോസിന്റെ ഈ സാക്ഷ്യം നമുക്കെല്ലാവർക്കും വലിയൊരു വെല്ലുവിളിയാണ്. വിശുദ്ധനെക്കുറിച്ച് പഠിക്കണം. കർത്താവിന് ശേഷം ആരെങ്കിലും അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരേ ഒരു വ്യക്തി മാത്രമേ ബൈബിളിൽ തെളിഞ്ഞു നിൽക്കുന്നുള്ളൂ, അത് വിശുദ്ധ പൗലോസ് മാത്രമാണ്. കർത്താവ് യേശുക്രിസ്തുവിന് വേണ്ടി ഇത്രയും വില കൊടുത്തിറങ്ങിയ ഒരു വ്യക്തി ഇനി ഭൂമിയിൽ ജനിക്കാനില്ലേ? അതുകൊണ്ടാവുന്നു കൊരിന്ത്യർ 11-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ വിശുദ്ധൻ പറയുന്നത്, copy me as I copied Jesus. ഞാൻ കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആയിരിക്കുവൻ എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ?
ഒരു ക്രിസ്ത്യാനിക്കും വിശുദ്ധൻ പറഞ്ഞതുപോലെ പറയാൻ സാധ്യമല്ല. കർത്താവിനു വേണ്ടി സകലതും ചപ്പും ചവറുമായി എണ്ണിയവനാണ്. സഹോദരങ്ങളെ, ഈ ഭൂമിയിലെ വസ്തുവകയല്ല നമ്മുടെ ജീവന് ആധാരം. ദൈവവിഷയമായി നമുക്ക് സമ്പന്നരാകാം. സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കാം. ദ്രവ്യാഗ്രഹവും പണമോഹവും പാടെ ഉപേക്ഷിക്കാം. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ കർത്താവ് എന്നെ നിർഭയം വസിക്കും മാറാക്കുന്നത്. സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങണോ? ദ്രവ്യത്തെക്കുറിച്ചുള്ള ചിന്ത ഉപേക്ഷിക്കുക. സമ്പത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് വിശുദ്ധരായി ജീവിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയോർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദ്രവ്യത്തിൻ്റെ പുറകെ പോകാതെ, വക്രതയും ദുഷ്ടചിന്താഗതിയുമുള്ള മക്കളായി ജീവിക്കാതെ, വളഞ്ഞ വഴി ചിന്തിക്കാതെ, സ്തോത്രം, അവിടുന്ന് എന്താണോ ഞങ്ങളിന്ന് ആഗ്രഹിക്കുന്നത് അപ്രകാരം നിഷ്കളങ്കരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ദൈവാശ്രയമുള്ള മക്കളായി വളരട്ടെ. അവരുടെ ബുദ്ധിയെ അനുഗ്രഹിക്കണം, ബുദ്ധിമണ്ഡലങ്ങളെ അനുഗ്രഹിക്കണം. പരിശുദ്ധ തൈലത്താൽ മക്കളെ കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ സകല വശീകരണ വലയത്തിൽ നിന്നും മക്കൾ വിടുതൽ പ്രാപിക്കട്ടെ. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സുകളെ തിരുക്കരങ്ങളിൽ തരുന്നു. അവയെല്ലാം അവിടുത്തെ കരം വെച്ച് അനുഗ്രഹിച്ച് ഹല്ലേലൂയ ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ രക്തം മക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനായി സ്തോത്രം. എല്ലാ രോഗവും സൗഖ്യമാകട്ടെ, സകല ഭയവും വിട്ടുമാറട്ടെ, നാളെക്കുറിച്ച് ആകുലതകൾ വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നന്മയുടെ വാതിൽ മക്കൾക്കായി തുറക്കട്ടെ. സ്തോത്രം. കടം വാങ്ങിക്കുന്നവനായിരിക്കില്ല, കടം കൊടുക്കുന്നവനായിരിക്കും. അതിരുകൾ വിശാലമാകട്ടെ. സ്തോത്രം, സ്തോത്രം. പനിയുടെ ഭാരത്താൽ പ്രയാസപ്പെടുന്ന അനേക മക്കളുണ്ട് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവിടെ തന്നിരിക്കുന്ന അധികാരത്തോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്ത് കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തും അഴിക്കപ്പെടുമെന്നുള്ള അവിടുത്തെ തിരുവചന അധികാരത്തോടെ അവർ രോഗികളുടെ മേൽ കൈവെക്കും, അവരെ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള അധികാരത്തോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിടുവിച്ചനുഗ്രഹിച്ചതിനായി സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ജീവനോ മരണമോ ഏതായാലും സമ്മതം, കാലമേതായാലും യേശു അനന്യൻ തന്നെ. ജീവനോ മരണമോ ഏതായാലും സമ്മതം, കാലമേതായാലും യേശു അനന്യൻ തന്നെ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനീശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.